ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ടേണിംഗ് പോയിന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യുവജനങ്ങൾക്ക് വേണ്ടി shalom TV ഒരുക്കുന്ന ഒരു യൂത്ത് സ്പെഷ്യൽ പ്രോഗ്രാം. യുവജനങ്ങളുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഈ കാലഘട്ടത്തിൽ വിശുദ്ധിയോടെ ജീവിക്കാൻ, സുവിശേഷം ജീവിക്കാൻ യുവജനങ്ങളെ സഹായിക്കുന്ന ഒരു സ്പെഷ്യൽ പ്രോഗ്രാം. ഇന്ന് TURNING POINT കഴിഞ്ഞ ആഴ്ചയായിട്ട് കണ്ടിന്യൂഷൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെ ഒരു വ്യക്തിയെ ഇത് ഈ വ്യക്തിയാണ് എൻ്റെ ജീവിതത്തിന് ലൈഫ് പാർട്ട്ണർ എന്ന് വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഒരാളെ കാണുമ്പോൾ ഇത് തന്നെയാണ് കർത്താവ് എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവെന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ ടേണിംഗ് പോയിന്റിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, നമുക്കിനി തിരിച്ച് നമ്മുടെ വിവാഹത്തിലേക്ക് ഡയറക്റ്റ്ലി ഒന്ന് വരാം. എങ്ങനെയാണ്, ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി, എങ്ങനെയാണ് നിങ്ങളുടെ ജീവിത പങ്കാളിയെ നിങ്ങൾ കണ്ടുമുട്ടിയത്? ഒരു പ്രോസസ്സ് കാണുമല്ലോ എപ്പോഴും, അല്ലെങ്കിൽ this is my person എന്ന് എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്ത്? പ്ലീസ്.
അച്ഛാ, ഞങ്ങളുടെ ആക്ച്വലി കുറച്ച് ഫണ്ണിയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഇപ്പോൾ വിവാഹം ആവണേന് മുമ്പ് ഞങ്ങൾ വളരെ ചെറുതായിരുന്നപ്പോൾ തൊട്ട് ഞങ്ങൾക്ക് തമ്മിൽ പരിചയമുള്ള ഫാമിലീസാണ്, നല്ല ക്ലോസ് ഫാമിലീസ് ആയിരുന്നു.
ഓക്കെ,
പക്ഷേ
ഞങ്ങൾക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമില്ലെന്നേ ഉണ്ടായിരുന്നുള്ളൂ.
വലിയ കാര്യം പരിചയമില്ല. ആ ഓക്കെ
പക്ഷേ എൻ്റെ എൻ്റെ സിസ്റ്ററിൻ്റെ ഏജാണ് എൽറിയ.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് തന്നെ പലയിടത്ത് വെച്ച് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഞങ്ങൾ തമ്മിൽ നമ്മൾക്കൊരു കോൺവെർസേഷൻ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾ പരിചയപ്പെട്ടിട്ടില്ല. അപ്പം ഇങ്ങനെ ഒരാളുണ്ട്, എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം.
ഓക്കെ ഓക്കെ
പക്ഷെ എൻ്റെ ഒരു കോളേജ് കഴിയണ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്കും, because നമ്മൾ ഈ ഇങ്ങനെ ഒരു കോമൺ സർക്കിളിൽ നമ്മൾ കാണുന്ന ഒരാളായതുകൊണ്ട് അങ്ങനെ ഞങ്ങളൊരു കോണ്ടാക്റ്റിൽ വന്നപ്പോൾ ശരിക്കും എനിക്ക് എനിക്കാണ് ഫസ്റ്റ് ഇങ്ങനെ ഒരു ഇത് വന്നത്, ലൈക്ക് ഈ ഒരാളുടെ കാര്യം. കാരണം എൻ്റെ ഫാമിലി ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ച് ഏർലി
പെട്ടെന്ന് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹം.
വിവാഹം എന്നുള്ളത്, അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഓൾറെഡി അതിൻ്റെ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു.
Okay
അപ്പൊ ഞാൻ നേരെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞ് അങ്ങനെ ഞങ്ങളൊരു പ്രപ്പോസലായിട്ട് എൽറയുടെ വീട്ടിലേക്ക്.
okay what was your age then?
My age was അല്ല twenty four
Twenty six twenty five
Twenty four. Okay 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 okay
twenty four twenty five ആ ഏജിൽ. അപ്പൊ വീട്ടിലേക്ക് ഈ വിവാഹ ആലോചനയായിട്ട് ചെന്നപ്പോഴത്തേക്കും അവിടെ നല്ല റെസ്പോൺസ് it's too early.
okay എൽറിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു അന്നേരം?
അപ്പൊ
എനിക്കന്ന് എനിക്കൊന്ന് twenty one something.
Okay okay okay
അപ്പൊ അത് ആ ഒരു ടൈമിൽ അങ്ങനെ ഒരു ഇത് ഞങ്ങളുടെ പാരൻസ് തമ്മിൽ സംസാരിച്ചു. അപ്പൊ എൽറയുടെ പഠിത്തം കഴിയട്ടെ, എന്നിട്ട് നമ്മൾക്ക് ഇപ്പൊ ഒന്ന് ആലോചിച്ചിട്ട് ഇവ എൽറയുടെ പഠിത്തം കഴിഞ്ഞിട്ടേ ഇത് കല്യാണ ആലോചന നമ്മൾ നോക്കുന്നുള്ളൂ എന്നുള്ളത് പറഞ്ഞു.
ഓക്കെ
അങ്ങനെ വി ടുക്ക് ലൈക്ക് എൻ്റെ വീട്ടിലും അത് എൻ്റെ അടുത്തും പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനെ
മോറോവർ ലൈക്ക് ഞങ്ങള് സറണ്ടർ ലൈക്ക് ഇത് തന്നെയാണോ ദൈവത്തിന്റെ ഇഷ്ടം എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് we gave an opportunity, and if it is so ഞങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് സറണ്ടർ ചെയ്തു.
okay
ദൈവം നിശ്ചയിച്ച തന്നെ ആളാണോ ഇതെന്ന് ഞങ്ങളൊന്ന് കൺഫർമേഷൻ എടുത്തു.
ഓക്കെ
അങ്ങനെ എടുത്ത് അവസാനം ഞങ്ങൾക്ക് കൺഫർമേഷൻ കിട്ടി. ഞങ്ങൾ വീണ്ടും എന്താ പറയാ, ഞങ്ങൾ വിവാഹമായിട്ട്,
ഈ പ്രപ്പോസൽ അക്സെപ്റ്റഡ് ആയി.
അതെ.
അതെ, പ്രപ്പോസൽ അക്സെപ്റ്റഡ് ആയിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ഫിഗർ ഔട്ട് ചെയ്യുന്നത്. ഇതിനു മുൻപ് ഒരുപാട് തീരുമാനങ്ങൾ, അതായത് ഇതിനു മുൻപ് ഞങ്ങൾ ഇപ്പൊ ഞാൻ പേഴ്സണലി ആണെങ്കിലും വിവാഹത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങിയതും അതൊക്കെ ഡിഫറെന്റ് ആണ്. പക്ഷെ എങ്കിലും ഞങ്ങളുടെ ഒരു വിവാഹം ഇങ്ങനെ കണ്ടുമുട്ടിയത് അത് ഭയങ്കര ഒരു യാഥാർത്ഥ ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയിട്ട് ഞങ്ങളിപ്പോ ഞാൻ ആലോചിക്കുകയാണ്. കാരണം എൻ്റെ എക്സ്പെക്ടേഷനിലുള്ള, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഒക്കെ എഴുതി വെച്ചിരുന്നത്, അങ്ങനത്തെ ഒരു ലൈഫ് പാർട്ട്ണറിനെ കിട്ടുവാനൊക്കെ ആയിട്ട് അത് ഭയങ്കര ഒരു ഒരിക്കലും എക്സ്പെക്ട് ചെയ്യില്ല ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കുമെന്ന് ഒരിക്കലും എക്സ്പെക്ട് ചെയ്യില്ല ആൾക്കാർ.
ഓക്കെ
പക്ഷെ എങ്ങനെയോ സംഭവിച്ചു പോയ ഒരു ബ്യൂട്ടിഫുൾ സ്റ്റോറി ആയിരുന്നു അത്.
ഓക്കെ വണ്ടർഫുൾ. നമുക്കിനി നമ്മുടെ വലിയ ഫാമിലി, സീനിയർ ഫാമിലിയിലേക്ക് വരാം. ശരിക്കും ആക്ച്വലി നിങ്ങൾ ഇച്ചിരി ലേറ്റ് ആയിട്ടാണല്ലോ വിവാഹത്തിലേക്ക് വന്നത്. നിങ്ങൾ എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു പാർട്ട്ണറെ കണ്ടുമുട്ടിയതും അത് വിവാഹത്തിലേക്ക് പ്രോസസ്സ് ആയതൊക്കെ?
എൻ്റെ ജേർണി എനിക്ക് ഒരു ടു ടു ത്രീ ഇയേഴ്സോളം ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്.
ഒരു ഇരുപത്താറുകളിലേക്കാണ് അന്വേഷണം തുടങ്ങിയത്.
അപ്പം അതെ, ട്വൻറ്റി സിക്സിലാണ്.
ഓക്കെ
അപ്പം ഞ ഞങ്ങൾ തമ്മിലൊരു കോമൺ ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പം ടൂ തൗസൻഡ് നയൻറ്റീനിൽ അവനാണ് ആക്ച്വലി ഈ ഒരു പ്രപ്പോസലായിട്ട് എൻ്റെ അടുത്ത് വന്നത്. അവൻ വരുന്നത് ഇങ്ങനെ, ചേട്ടാ ഇങ്ങനെ ഒരാളുണ്ട്, വീട് കണ്ണൂരാണ്. അപ്പം എൻ്റെ ഫസ്റ്റ് റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ, കാരണം എൻ്റെ എക്സ്പെക്ടേഷനിലുണ്ടായിരുന്നു ദൂരം പോകാൻ പറ്റില്ല എന്ന്.
ഓക്കെ
അപ്പം ആദ്യം തന്നെ ഡീറ്റെയിൽസ് പോലും കേൾക്കാതെ ഞാൻ എടാ ഇപ്പം നോക്കുന്നില്ല, പ്രത്യേകിച്ച് കണ്ണൂരല്ലേ ദൂരല്ലേ നോക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതങ്ങനെ ഫോർവേഡ് ചെയ്തില്ല. വീട്ടിലും ഞാൻ പറയുന്നില്ല ആരോടും, നമ്മളത് അങ്ങനെ പോസ്റ്റ് ചെയ്തു. പിന്നെ ഒരു നയൻറ്റീൻ കഴിഞ്ഞ് ട്വൻറ്റി മിഡ് ആയപ്പം എനിക്ക് തോന്നുന്നു ഷാലറ്റിൻ്റെ പ്രൊഫൈല് മാട്രിമോണി സൈറ്റിൽ ഇട്ടപ്പം ആ ലിങ്ക്, ആ സ്ക്രീൻഷോട്ട്സ് ചുമ്മാ അവൻ എനിക്ക് അയച്ചു തന്നു. അന്നേരവും ഈ ദൂരം എന്ന കൺസേൺ വെച്ചിട്ട് അതിങ്ങനെ ഹോൾഡ് ഞാൻ വീട്ടിൽ ആ സമയത്ത് എനിക്ക് ഞാൻ വീട്ടിലൊന്ന് പറഞ്ഞു കാണിച്ചു, അവർക്കും ഷെയർ ചെയ്തു. അവരും ഏകദേശം ഈ ദൂരം ഒരു കൺസേൺ എന്ന രീതി തന്നെ ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഈ പറയ പിന്നെ ഈ ടു ടു ത്രീ ഞാൻ പറഞ്ഞില്ല, ടു ടു ത്രീ ഇയേഴ്സോളം ഇത് ഇതൊക്കെ സംഭവിക്കുന്ന ഫസ്റ്റ് സിക്സ് മന്ത്സിലാണ് ഫസ്റ്റ് ആ പ്രപ്പോസൽ വന്നത്.
okay okay
ഈ ടു ടു ത്രീ ഇയേഴ്സിൽ എനിക്ക് പിന്നെ കുറച്ചുകൂടി എൻ്റെ പ്രയോറിറ്റീസ് ഞാൻ ഒന്നുകൂടി, അല്ലെങ്കിൽ എൻ്റെ എക്സ്പെക്ടേഷൻ ഒന്നുകൂടി ഞാൻ ഞാൻ നോക്കിയപ്പം പലതും എൻ്റെ കൺവീനിയൻസ് ആയിരുന്നു. Maybe it was not the right thing.
അത് ഭയങ്കര ഒരു പോയിന്റ് ആണ് കേട്ടോ ഈ കൺവീനിയൻസ് വേഴ്സസ് റൈറ്റ് തിങ്.
ദൂരം ആ അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഓഫ് കോഴ്സ് വേറെ കുറച്ച് പ്രപ്പോസൽസ് ഒക്കെ വന്നായിരുന്നു, ഒന്ന് അത് വർക്കൗട്ട് ആവുന്നില്ല. അപ്പം തിരിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ മേ ബി ഞാൻ ഈ ദൂരം റൈറ്റ് പേഴ്സൺ ആണോ ഞാൻ നോക്കുന്നത്, ദൂരം എൻ്റെ കൺവീനിയൻസ് ആണോ, ആ ഒരു കോൺഫ്ലിക്റ്റ് അവിടെ ഉണ്ടായിരുന്നു.
പിന്നെ എനിക്കൊന്ന് വീട്ടിൽ മമ്മിയാ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് മമ്മി ഇങ്ങനെ ആ കോമൺ ഫ്രണ്ട് വീട്ടിൽ വന്നപ്പം ചോദിക്കുക ചെയ്തത്, അന്ന് നീ കൊണ്ടുവന്ന പ്രപ്പോസൽ ആ കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് ചോദിക്കുന്നു. അപ്പോഴേക്കും മമ്മിയും ആക്ച്വലി ഈ ദൂരം എന്ന കൺസേൺ അവർക്ക് അവരും അത് ശരിയല്ല എന്നൊരു കൺക്ലൂഷനിലോട്ട് വരുന്നു. പിന്നെ ഉണ്ടായിരുന്ന നമുക്ക് ഈ ജോലി എന്നൊരു സാധനമായിരുന്നു. അന്ന് ഷാലറ്റിന് ആക്ച്വലി ജോലി കോച്ചിങ് കഴിഞ്ഞ് നിൽക്കുന്ന സമയം ജോലി ആയിട്ടില്ല. പക്ഷെ അതിലെനിക്കൊന്ന് പേരൻസ് ഫാദറും കൺസേൺഡ് ആയിരുന്നെങ്കിലും എനിക്ക് എവിടുന്നോ ഒരു കൺവിക്ഷൻ ഉണ്ടായിരുന്നു. I mean അത് നമുക്കുള്ളതാണെങ്കിൽ ജോലിയാണെങ്കിലും പിന്നെയും കിട്ടും. Again that is not what I should look for. അങ്ങനെ ഒരു കറക്ഷൻ എനിക്ക് വന്നു. എനിക്ക് എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, എനിക്കത് പപ്പയോടാണെങ്കിലും ജോലിയുടെ കാര്യം നിൽക്കട്ടെ അപ്പം നമുക്ക് നോക്കാം അങ്ങനെ പറയാനൊരു ഒരു ധൈര്യം വരാൻ പറ്റി.
ഇതൊരു വിവാഹ മാർക്കറ്റിന്റെ സ്ഥിരം ലൈൻ ഉണ്ടല്ലോ, നമ്മൾ അങ്ങനെ തന്നെ പറഞ്ഞു, വിവാഹ മാർക്കറ്റ് സ്ഥിരം ലൈൻ ഉണ്ടല്ലോ, സ്റ്റാറ്റസ്, അത് കഴിഞ്ഞ് ഫാമിലി, അത് കഴിഞ്ഞ് ജോലി, അത് കഴിഞ്ഞ് ഇങ്ങനെ കുറേ ഫാക്ടേഴ്സ് ഉണ്ടല്ലോ. ശരിക്കും ഇത് അതൊരു കൺവീനിയൻസിന്റെ ഫാക്ടേഴ്സ് ആണെന്ന് ഞാൻ ഒരിക്കലും കംപ്ലീറ്റ് തെറ്റാന്ന് പറയുന്നില്ല, ഒരു പരിധിവരെയൊക്കെ വേണം. പക്ഷേ അത് convenience versus will of God, the right person എന്ന് പറയുമ്പോഴത്തേക്ക് അത് ശരിക്ക് നമുക്ക് പ്രെയർഫുൾ ആണെങ്കിൽ മാത്രമേ ചില സാധനങ്ങൾ കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫൈൻ,
ഈ വിവാഹ മാർക്കറ്റ് എന്നൊക്കെ പറയുന്ന ടേം അതുവരെ ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ആ ശരിക്കും ഒരു ട്വന്റി ഫൈവ് ഒക്കെ കഴിഞ്ഞ് ശരിക്കും നമ്മൾ ഈ ഒരു ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുക, നമ്മുടെ കല്യാണാലോചനകൾ തുടങ്ങി കഴിഞ്ഞ ആ ഒരു സമയത്ത് മാട്രിമോണിയിൽ ഇടുന്നു.
അനുഭവിച്ചു.
അപ്പം നമുക്ക് ആ സമയത്ത് ഞാൻ പി ജി കഴിഞ്ഞ് ഗവൺമെന്റ് എക്സാംസിന്റെ കോച്ചിങ്ങിന് വേണ്ടി കോച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ പ്രൊഫൈലിൽ ഒന്നുമില്ല, ജസ്റ്റ് ഒരു പി ജി കംപ്ലീറ്റഡ് ആണ്, കോച്ചിങ്ങിന് വേണ്ടി പഠിക്കുന്നു. അപ്പം ആ ഒരു സമയം എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കോച്ചിങ് എല്ലാവരുടെയും ഒരു ഗോ ടു പ്ലേസാണ്.
വിവാഹ മാർക്കറ്റ് വൻ ഇടിവുള്ള സാധനമാണല്ലേ?
വൻ ഇടിവുള്ള, അതായത് തീരെ വിലയില്ലാത്തൊരു ടേമാണ് ഈ കോച്ചിങ് എന്നൊക്കെ ഉള്ളത്. അപ്പം ശരിക്കും എനിക്ക് അതുവരെ അങ്ങനെ ജോലി കിട്ടി അല്ലെങ്കിൽ ഇത് തമ്മിൽ ഞാൻ അങ്ങനെ വേർതിരിച്ച് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ജോലി കിട്ടിയിട്ട് കല്യാണം അങ്ങനെയൊന്നുമല്ല, അതാ ഫ്ലോയിൽ അങ്ങ് സംഭവിക്കുന്ന എവിടെയോ ഒരു തോന്നലുള്ള ആളായിരുന്നു. പക്ഷെ നമ്മളും ഈ ഒരു ഇതിൻ്റെ ഭാഗമായി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എവിടെയോ നമുക്കും തോന്നി തുടങ്ങി നല്ലൊരു ജോലി ഇല്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റ് ഭയങ്കരമായിട്ട് താഴെ പോവാണ്.
വൻ ഇടിവായിരിക്കും.
അതൊക്കെ ഭയങ്കരമായി നമ്മുടെ കോൺഫിഡൻസിനെ നമ്മുടെ പേഴ്സണാലിറ്റിനെ ഒക്കെ അഫക്റ്റ് ചെയ്തിരുന്ന ഒരു ഒരു സമയമുണ്ടായിരുന്നു. നമ്മൾ നമ്മളെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു സമയം, നമ്മൾ നമ്മളെ തന്നെ അസസ് ചെയ്യുന്ന രീതികൾ മാറി തുടങ്ങി, അങ്ങനെയൊക്കെ. പക്ഷെ അങ്ങനെയുള്ള ഒരു സമയത്തും എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ആളുടെ അത്യാവശ്യം നല്ലൊരു ജോലിയാണ്, പക്ഷെ എന്നിട്ടും ഞാൻ എക്സാംസ് ഒക്കെ എഴുതി റിസൾട്ട്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയം, അത് കിട്ടാം കിട്ടാതിരിക്കാം ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. പക്ഷെ എന്നിട്ടും അത് ഒരു ഒരു ക്രൈറ്റീരിയ ആയിട്ട് വെക്കാതെ ഈ പ്രൊപ്പോസലിനോട് എസ് പറഞ്ഞൊക്കെ എനിക്ക് ഭയങ്കര ഒരു ദൈവാനുഗ്രഹമായിട്ട് അല്ലെങ്കിൽ തമ്പുരാൻ നടത്തിയതാന്നൊക്കെ തോന്നി.
ഭയങ്കര ഒരു ദൈവാനുഗ്രഹ ഒരു ദൈവകൃപയെ മനസ്സിലാക്കാൻ പറ്റുന്ന വഴിയായിരുന്നു. ഈ ഈ മൂന്ന് വർഷത്തെ ജേണി എങ്ങനെ ഉണ്ടായിരുന്നു? ശരിക്കും ഇത് ആൺകുട്ടിയെ സംബന്ധിച്ച് അതിനേക്കാളും ബുദ്ധിമുട്ടാണല്ലോ ഈ പെൺകുട്ടിയുടെ അവസ്ഥ. ആൺകുട്ടികൾക്ക് പിന്നെ ഇച്ചിരിയൊക്കെ ഒരു വെൻഡോട്ട് സിറ്റുവേഷനൊക്കെ അധികമുണ്ട്. നമ്മുടെ കേരള കോണ്ടെക്സ്റ്റിലൊക്കെ നമ്മൾ എത്ര പുരോഗമന സാഹിത്യം പറഞ്ഞാലും ഇപ്പോഴും വിവാഹം എന്നൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര ഇപ്പൊ പെണ്ണ് പെരത്തറച്ചിരിക്കാന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന ടെർമിനോളജികളൊക്കെയാണല്ലോ. I am sorry.
നമ്മളിങ്ങനെ കേട്ട് പരിചയം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ജസ്റ്റ് കേട്ടിട്ട് മാത്രമുള്ള ചില അച്ഛൻ പറഞ്ഞ പോലെ ചില ടെർമിനോളജീസ് അതൊക്കെ ശരിക്കും സമൂഹത്തിൽ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ നമ്മൾ സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞൊരു സമയമായിരുന്നു. വെയിറ്റിംഗ് പീരീഡ് ശരിക്കും എനിക്ക് ഭയങ്കര ടഫായിരുന്നു. ഇനീഷ്യലി ഒന്നും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആ ഒരു സമയം എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു ചലഞ്ചായിട്ട് വന്നത് ഈ ജോലി പ്ലസ് കല്യാണം, ഇത് രണ്ടിനുമുള്ള സെർച്ച് ഏകദേശം സൈമിൾട്ടേനിയസ്ലി നടന്ന കാര്യം. അപ്പം അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം പ്രത്യേകിച്ച് അറേഞ്ച്ഡ് മാരേജ് ആയതുകൊണ്ട് ഞാൻ ഫേസ് ചെയ്തൊരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മളൊരാളെ കാണുന്നു, കൂടിപ്പോയൊരു ട്വൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നമ്മൾ സംസാരിക്കുന്നു, അവർ പോകുന്നു, പിന്നെ നമ്മൾ തീരുമാനം പറയാ വേണ്ട, അതായത് നമ്മുടെ ഒരു ഇനീഷ്യൽ ഡിസിഷൻ പറയണം. പക്ഷെ അവിടെയും എന്തിൻ്റെ ബേസിസിൽ നമ്മൾ ആ ഡിസിഷൻ പറയും? ആ ഒരു അരമണിക്കൂർ സംസാരിച്ചതിൻ്റെ പേരിൽ അല്ലെങ്കിൽ നമ്മൾ ആ മാട്രിമോണിയൽ പ്രൊ സൈറ്റിൽ കണ്ട പ്രൊഫൈലിൻ്റെ ബേസിസിൽ എങ്ങനെയാണ് ഇത്രയും വലിയൊരു ഡിസിഷൻ?
അതൊരു സാധാരണക്കാരന്റെ വിലാപമാണ്. ഒരു എല്ലാ മനുഷ്യന്റെ വിലാപം.
അതെ.
അതിനിപ്പോഴും എനിക്കൊരു ഉത്തരവൊന്നും പറയാനില്ല കേട്ടോ. അത് എന്തിൻ്റെ ബേസിസ് പറയും എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ആ ഒരു രണ്ട് മൂന്ന് വർഷം തമ്പുരാൻ നയിച്ചു അല്ലെങ്കിൽ തമ്പുരാന്റെ കൃപ നടത്തി എന്നല്ലാതെ വേറൊന്നും.
അത് തന്നെയാണ് ഉത്തരം.
ആ
നമുക്കിത് ദൈവവിളിയാണല്ലോ, അതുകൊണ്ട് ദൈവം തന്നെ പറഞ്ഞു തരും ഏതെങ്കിലും സർട്ടൻ പോയിന്റിൽ.
ഉം.
ചിലപ്പോൾ വഴിയൊക്കെ ഇച്ചിരി ദൂരം കാണും, എല്ലാവർക്കും ഉള്ള വഴി ഇവർക്ക് ഷോർട്ട് കട്ടായിരുന്നു.
അതെ, അതല്ല ഇപ്പൊ ഈവൻ ഷോർട്ട് കട്ട് ആണെന്ന് പറയുമ്പോഴും ഇപ്പൊ ശാലറ്റ് പറയുന്ന കേട്ടപ്പോഴാണ് ശരിക്കും ഞങ്ങളുടെ ഇപ്പൊ അങ്ങനെ ഒരു ഒരു ഇനീഷ്യൽ ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞങ്ങള് ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ വിവാഹത്തിലേക്ക് ഞങ്ങൾ കയറുന്നത്.
ഓക്കെ.
ഇപ്പൊ ആ ഒരു ടൈം ശരിക്കും ഞങ്ങൾക്ക്, എനിക്ക് പേഴ്സണലി എനിക്കൊരു ഭയങ്കര ഒരു ഒരുക്കത്തിൻ്റെ ഒരു സമയമായിരുന്നു. കാരണം ഇനീഷ്യൽ ടൈമിൽ ഞാൻ പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് മൂവ് ചെയ്യാനായിട്ടുള്ള, പക്ഷേ ഓട്ടോമാറ്റിക്കലി എനിക്കൊരു ഭയങ്കര ഒരു ബ്ലെസ്സിങ് കിട്ടി, ഒരു റിട്രീറ്റ്, അണക്കരയിലെ റിട്രീറ്റ് കൂടാനായിട്ടൊരു ചാൻസ്. ആൻഡ് അതായിരുന്നു എൻ്റെ ലൈഫിലും ഒരു ഭയങ്കര ഒരു TURNING POINT ആക്കിയത്. നമ്മൾ ആ റിട്രീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഫസ്റ്റ് ആദ്യമായിട്ട് എൻ്റെ ഒരു പേഴ്സണൽ, ഇതുവരെ അതുവരെ എൻ്റെ ലൈഫിൽ സംഭവിച്ചേക്കണത് ഞാൻ അപ്പയും അമ്മയും ഒക്കെ ഫീഡ് ചെയ്ത് തന്നേക്കണം, അല്ലെങ്കിൽ നമ്മൾ കുറേ കേട്ടേക്കണ കാര്യങ്ങൾ വെച്ചുകൊണ്ടായിരുന്നു ഗോഡ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞത്. പക്ഷേ ഈ ഒരു റിട്രീറ്റിൻ്റെ അകത്തുനിന്ന് ശരിക്കും ആക്ച്വൽ ഗോഡ് എക്സ്പീരിയൻസ് കിട്ടി വരാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഹോൾ കരിയറിൻ്റെ അകത്തും എല്ലാത്തിൻ്റെ അകത്തും ഒരു ഭയങ്കര എന്ന് പറഞ്ഞാൽ ഞാൻ അതിന് മുമ്പ് വരെ നമ്മളൊരു കല്യാണ ആലോചനയായിട്ട് വീട്ടുകാർ ചെല്ലുന്ന സമയത്ത് എനിക്ക് ഞാൻ പഠിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ, എനിക്കൊരു ജോബില്ല, അല്ലെങ്കിൽ ഇതിനെ പറ്റി സെറ്റിൽ ആവണതിനെ പറ്റിയുള്ള ടെൻഷൻസ് ഒന്നും ഇല്ലാണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇതിലേക്ക് പോകുന്നത്. പക്ഷേ ഈ ഇത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ലൈഫിലൊരു സ്പിരിച്വൽ ജേർണി വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ത്രീ ഒ ക്ലോക്കിൻ്റെ prayer,
ഓ, ഈ ധ്യാനത്തിന് ശേഷമുള്ള കൺവിക്ഷൻസ്.
അതെ കൺവിക്ഷൻസ് കുറേ വന്നു. അത് എൻ്റെ ഈവൻ കരിയറിൻ്റെ അകത്തും കുറേ ചേഞ്ചസ്. പക്ഷേ ഈ വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ശരിക്കും ഞങ്ങൾക്ക് ഒരു കല്യാണത്തിന് വേണ്ടി ഫുള്ളി ഒരുങ്ങാനായിട്ടുള്ള ഒരു ചാൻസ് കിട്ടി എന്നുള്ളതാണ്.
ഇന്ന് ശരിക്കും വിവാഹത്തിൽ വരുന്നൊരു കോ- ഇതൊക്കെ തന്നെയാണ്. ലൈക്ക് സ്റ്റേ നമ്മളൊന്ന് സ്റ്റേ ഒന്ന് സ്റ്റേബിൾ ആയിട്ട് കല്യാണം കഴിക്കാം, അല്ലെങ്കിൽ ഒരു ജോബ് ഉണ്ടോ, സെക്യൂ ആ സെക്യൂരിറ്റി ഒക്കെ നോക്കുന്നു. അതൊക്കെ നോക്കുന്ന ഒരു വലിയൊരു ഫാക്ടേഴ്സ് ആയി മാറുന്നുണ്ട്.
ഇതിനകത്ത് നല്ലൊരു ഫ്ലോ ഉണ്ട്, ഒരു നല്ല നല്ലൊരു ഫ്ലോ ഉണ്ട്.
പിന്നെ പ്രായം, അതെ
ഇപ്പൊ അരുൺ പറഞ്ഞു തുടങ്ങി നമ്മളിവിടെ എത്തിയത് ശരിക്ക്.
ആ
അതായത് നമ്മൾ കുറേയൊക്കെ വിട്ടുകൊടുത്ത് ഇത് ദൈവം തന്നെ പറയുന്ന കാര്യമാണെന്നും ദൈവഹിതമാണെന്നും ദൈവം നടത്തുമെന്നൊക്കെ ഇതൊക്കെ പറയുമ്പോൾ കേൾക്കുന്നവർക്ക് ഒട്ടും സുഖമില്ല കേൾക്കാനായിട്ട്, മനസ്സിലാവത്തില്ല.
അതെ, ദൈവം തന്നെ നടത്തേണ്ട ഒരു അതെ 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 അതെ
ഇതിനാകെ പറയാനുള്ള ഏക കാര്യം ഇവിടെ പറഞ്ഞു തുടങ്ങിയ കാര്യമാണ്.
അതാ അറേഞ്ച്ഡ് മാരേജിൽ എനിക്ക് മനസ്സിലാവുന്ന ഒരേ ഒരു ലോജിക് എന്ന് പറയുന്ന ഒരു ബ്ലൈൻഡ് ട്രസ്റ്റ് ഇൻ ഗോഡ് എന്നുള്ളത് മാത്രമാണ്. അതായത് നമുക്ക് മുമ്പ് ഇപ്പം നമ്മുടെ പാരൻസ് ആണെങ്കിൽ ഇത് കഴിഞ്ഞ ജനറേഷൻ അറേഞ്ച്ഡ് മാരേജിന് എസ് പറഞ്ഞ അത്ര എളുപ്പമാവില്ല ഈ ഒരു ജനറേഷന് ആ ഒരു പ്രൊസീജിയറിലൂടെ പോവാൻ.
എക്സാക്ട്ലി, നത്തിങ് എൽസ്.
എങ്കിൽ പോലും അതിൽ നമുക്ക് ഒരേ ഒരു ആശ്രയം എന്ന് പറയണേ, ഇപ്പം പല പല പ്രപ്പോസൽസ് വരുമ്പോഴും അതിന് എസ് പറയുന്നതും നോ പറയുന്നതിനും ഒക്കെ ഒരേ ഒരു റീസൺ തമ്പുരാൻ ഇതല്ല എന്ന് ഒരു തോന്നൽ മനസ്സിൽ വന്നു.
ഇപ്പൊ ഞാൻ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒരു യുവാവിനെ ഇങ്ങനെ പറഞ്ഞ്, ഒട്ടും വലിയ പ്രെയർഫുള്ളോ വലിയ കരിസ്മാറ്റിക് പ്രശ്നം അങ്ങനെ ഒന്നുമില്ലാത്ത ഒരാളാണ്.
കുറേ നേരം
അദ്ദേഹം ഇങ്ങനെ പറയാണ്, ഞാനിങ്ങനെ ഓരോ പ്രാവശ്യം കണ്ടിട്ടും കാണാൻ പോകുമ്പോഴും പള്ളിക്കറി പ്രാർത്ഥിക്കും, ഏഹ് കണ്ടിട്ടിറങ്ങുമ്പോഴും വലിയ പ്രാർത്ഥന സ്വന്തമായിട്ട് പ്രാർത്ഥിക്കാൻ അറിയത്തില്ല, ഒരു പത്ത് നന്മ ചെല്ലും, അതൊക്കെ കഴിയുമ്പോൾ തോന്നും ഇത് വേണോ ആണോ വേണ്ടാത്താണോ എനിക്ക് കൃത്യമായിട്ട് തോന്നും. അത്ര ഇത്ര സിമ്പിളാണ് ആത്മീയത എന്ന് അവൻ പറഞ്ഞു തരുവാണ്. വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് ദൈവഹിതം മനസ്സിലാക്കാനായിട്ട് നമ്മൾ കണ്ണടച്ച് bible തുറക്കാൻ പോകുക അല്ലെങ്കിൽ അതുപോലത്തെ എക്സ്ട്രീം കാര്യത്തിലേക്ക് ഒന്നും പോകേണ്ട ആവശ്യമില്ല. അതൊക്കെ പറ്റുന്നവർ ചെയ്യണം. ഈ സാധാരണ ഒന്നും പറ്റാത്തവർക്കും പ്രാക്ടീസ് ഇല്ലാത്തവർക്കും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു നമുക്ക് പള്ളിയൊക്കെ തുറന്നിട്ടിരിക്കുന്നതും japamala യ്ക്ക് തന്നിരിക്കുന്നതും ഇങ്ങനെയൊക്കെ ദൈവഹിതം മനസ്സിലാക്കാൻ സിമ്പിൾ വഴികളായിട്ടാണല്ലോ.
പേഴ്സണലി ഡിസിഷൻ മേക്കിംഗ് ഭയങ്കര പാടായിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഇങ്ങനെയുള്ള കേസുകളിൽ ഓരോ ഡിസിഷൻ എടുക്കുമ്പോഴും ഒരു ഇപ്പം ഞാൻ പഠിച്ചത് പാലായിലാണ് കോച്ചിങ്ങിന്. അപ്പം അവിടെ തൊട്ടടുത്ത് ആരാധനാ ചാപ്പലുണ്ടായിരുന്നു. അപ്പം ഓരോ ഡിസിഷൻ എടുക്കേണ്ടി വരുന്ന സമയങ്ങളിലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തമ്പുരാൻ്റെ മുമ്പിൽ പോയിരിക്കും. അങ്ങനെ ഭയങ്കര വലിയ പ്രാർത്ഥനകളൊന്നുമില്ല, അവിടെ ഇരുന്ന് ഉറങ്ങുമായിരിക്കും. പക്ഷെ തമ്പുരാൻ്റെ മുമ്പിൽ ഇരുന്നതിന് ശേഷം അപ്പോഴും എനിക്ക് മനസ്സിൽ തോന്നുന്നത് ആ ഒരു ഡിസിഷൻ ആണെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. നമുക്ക് കൂടെ ഉണ്ടായിരുന്ന ഒരു ചേട്ടൻ പറഞ്ഞു തന്നൊരു സാധനം, തമ്പുരാൻ്റെ മുമ്പിൽ പോയി ഇരുന്ന് നീ ഒരു ഡിസിഷൻ എടുത്താൽ അത് തെറ്റിപ്പോയാലും അതിൻ്റെ റെസ്പോൺസിബിലിറ്റി തമ്പുരാനാണ്, ശരിയാക്കി തരേണ്ടത് തമ്പുരാൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പൊ തിരിഞ്ഞു നോക്കുമ്പം എടുത്ത ഓരോ ഡിസിഷനും ഈ പറഞ്ഞ പോലെ തമ്പുരാൻ്റെ മുമ്പിൽ പോയിരുന്ന് പ്രാർത്ഥിച്ച് എടുത്ത ഓരോ ഡിസിഷനും ഭയങ്കര കൃത്യമായി തമ്പുരാൻ നയിച്ച വഴികളായിരുന്നു എന്ന് മനസ്സിലാവുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് വേറൊരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഈ ഫാമിലി, അതായത് ചെക്കനും അല്ലെങ്കിൽ പെണ്ണും പ്ലസ് ഫാമിലി തമ്മിലുള്ളൊരു കോൺഫ്ലിക്റ്റ് ഭയങ്കരമായിട്ടുണ്ട്. നമ്മുടെ അപ്പൻ, അമ്മ, ചേട്ടൻ, ചേച്ചി, അല്ലെങ്കിൽ ആ ഒരു ഫാമിലി അവരൊരു സൈഡിലേക്കും നമ്മൾ വേറൊരു സൈഡിലേക്കുമായി പോകുന്ന,
ഈ ഈ പെണ്ണ് കാണൽ ചടങ്ങുകളുടെ ലോങ് പ്രോസസ്സ് വരുമ്പോഴത്തേക്ക് ആ
എവിടെയൊക്കെയോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് ഇന്നത്തെ ഒരു തലമുറ ഫേസ് ചെയ്യുന്ന, ഇന്നത്തേന്നല്ല ഈ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു ഒരു പ്രോബ്ലം ആയിരിക്കും. ഞങ്ങളുടെ ഫാമിലിയിലുള്ളത് ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു. പക്ഷെ അവിടെയൊക്കെ എത്രയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം വീട്ടുകാർക്കാണെങ്കിൽ സൊസൈറ്റിയുടെ ഒരു പ്രഷറുണ്ട്, കൊച്ചിന് ഇരുപത്തേഴ് വയസ്സായി, ഇരുപത്തെട്ട് വയസ്സാവുന്നു, കൊച്ചിന് ജോലി ആയിട്ടില്ല, കല്യാണം ആയിട്ടില്ല. ഉറപ്പായിട്ടും അത് അവർ ഫേസ് ചെയ്യുന്ന വളരെ വലിയൊരു പ്രശ്നമാണ്. മാതാപിതാക്കൾ എന്നുള്ള രീതിയിൽ അവരവിടെ ചോദ്യം പ്ര- അത്രയും പ്രഷർ ഫേസ് ചെയ്യേണ്ടി വരികയാണ്.
വൻ പ്രഷറാണ് അവർക്ക്.
അതേസമയം നമ്മുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പം നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ റൈറ്റ് പേഴ്സണെ കാണ കാണുന്നില്ല, അങ്ങനെ ഒരു ഇത്. പക്ഷെ അവിടെയൊക്കെ എനിക്ക് തോന്നുന്നു ഏഹ്, എൻ്റെ ഫാമിലിയിൽ പപ്പയാണെങ്കിലും മമ്മിയാണെങ്കിലും ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പം അവരൊരുമിച്ച് രാവിലെകളിൽ പ്രാർത്ഥിക്കുമായിരുന്നു. മമ്മി ശാലോമിൻ്റെ നൈറ്റ് വിജിൽ മുടങ്ങാതെ ഈ ഒരു നിയോഗം വെച്ച് കൂടുമായിരുന്നു. ആ, ചേട്ടായും ചേച്ചിയൊക്കെ ആണെങ്കിൽ അവരൊരു കൊന്ത ചെല്ലുമ്പം അതിലൊരു രഹസ്യം ഈ ഒരു നിയോഗത്തിന് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഗ്രാൻഡ് പാരൻസിൻ്റെ ഒക്കെ prayer. അങ്ങനെ ഒരുമിച്ച് വേറെ എന്തൊക്കെ കാര്യങ്ങളിൽ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലും അവർ തന്ന ഒരു prayer സപ്പോർട്ട് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഞാനെടുത്ത ഓരോ ഡിസിഷനിലും ഒരു ഭയങ്കര ഫാക്ടറായിരുന്നു. അതുപോലെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് പേര്, ഇപ്പം ജിസുത്തിലാണെങ്കിലും നമ്മുടെ ഏഹ്, ഏഹ്, അനിയന്മാർ, അനിയത്തിമാർ, ചേട്ടന്മാർ, ചേച്ചിമാർ, അവരുടെ പാരൻസൊക്കെ സ്വന്തം വീട്ടിലെ ഒരാളുടെ കല്യാണം നടക്കാൻ വേണ്ടി എത്ര ആഗ്രഹിച്ച് പ്രാർത്ഥിക്കും, അത്രയും ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്ന ആളുകളുണ്ടെന്നുള്ളതായിരുന്നു ആ ഒരു വെയിറ്റിംഗ് പീരീഡിൽ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
ഈ ഷാലു പറഞ്ഞത് ശരിക്ക് ഒത്തിരി മാതാപിതാക്കൾ മനസ്സിലാക്കിയിരിക്കേണ്ട വലിയൊരു കാര്യമാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ മാതാപിതാക്കൾ പ്രത്യേകിച്ച് പറയുന്നില്ല, ആൺകുട്ടികൾ സ്ഥിരം ബാധകമാണ്. കാരണം ഈ പിള്ളേരൊക്കെ വളർന്നു വരുമ്പോഴത്തേക്ക് ഒന്നവർക്ക് വിളിയുണ്ടോ എന്ന് പോലും അറിയില്ല. ഒരു ഏജൊക്കെ കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും ഒരു കെട്ടിക്കണമെന്ന് വാശിയാണ്. അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ പ്രശ്നമാണല്ലോ, ചുറ്റുപാടിനൊക്കെ പ്രശ്നമാണല്ലോ. അപ്പോഴത്തേക്ക് കുറച്ചാൾ അന്വേഷിക്കും, അവസാനം ഇപ്പോൾ നമുക്ക് ഡിമാൻഡ്സ് ഒക്കെ കാണുമല്ലോ. കുറച്ചാൾ കഴിയുമ്പോഴത്തേക്ക് ഡിമാൻഡ്സ് ഒക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആരെങ്കിലും കെട്ടിയാൽ മതി, എങ്ങനെയും കല്യാണം നടത്തുന്ന അവസ്ഥയ്ക്ക് എത്തും. ഭയങ്കര പ്രഷറൈസ്ഡ് ആയി പോകും. അപ്പോഴൊക്കെ ആകെയുള്ള സൊല്യൂഷൻ നീ പറഞ്ഞ സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ, പ്രയർഫുൾ ആയിരിക്കുക, ദൈവത്തോട് ചോദിക്കുക, നിരാശ വരാതിരിക്കാൻ വേണ്ടി ചുമ്മാ പോയി കുത്തിയിരിക്കുക കർത്താവിൻ്റെ മുമ്പിൽ. ഉറങ്ങിപ്പോയാലും കുഴപ്പമില്ല, കർത്താവിൻ്റെ മുമ്പിലാണല്ലോ ഇരിക്കുന്നത്. ഇതൊക്കെ തന്നെ നമുക്ക് ആശ്വസിക്കാൻ കാരണങ്ങളുള്ളൂ. അപ്പം നമുക്കിനി നമ്മുടെ ലാസ്റ്റ് ലെവലിലേക്ക് ഈ ഒരു ഡിസ്കഷൻ അങ്ങ് മുമ്പോട്ട് പോകുമ്പോൾ ലാസ്റ്റ് ലെവൽ ക്വസ്റ്റനിലേക്ക് വരാം. നമ്മളിപ്പോൾ വിവാഹത്തെ പറ്റിയുള്ള ഒരുക്കത്തെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളിങ്ങനെ കണ്ടുമുട്ടി, അതിനുവേണ്ടി പ്രാർത്ഥിച്ചു, നമ്മൾ വിവാഹത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ലാസ്റ്റ് ടൈം പ്രിപ്പറേഷൻ ഉണ്ടല്ലോ, ശരിക്ക് അതാണല്ലോ ഏറ്റവും ഒരു പവർഫുൾ ആയിട്ട് നമ്മളൊരു നമ്മൾ ഒരു സാക്രമെന്റിലേക്ക് കൂദാശയിലേക്ക് കയറാൻ പോകുന്നു, നെക്സ്റ്റ് ലെവൽ ഇനിയെല്ലാം മാറാൻ പോകണല്ലോ. അപ്പോൾ ആ ലെവലിലേക്ക് പോകുന്നതിന് മുമ്പുള്ള നിങ്ങൾ ലാസ്റ്റ് ടൈം പ്രിപ്പറേഷൻ പറ്റി ഒന്ന് പറയാമോ?
മാരേജിലോട്ടുണ്ട് പ്രിപ്പറേഷൻ അല്ലേ?
അതെ അതെ, ഒരു നമ്മൾക്ക് കല്യാണ ദിവസം അടുത്ത് വരുവാണല്ലോ ഇപ്പോൾ മനസ്സമ്മതം, കല്യാണം, അതൊക്കെ ഭയങ്കര തിരക്കും ഭയങ്കര വേൾഡിലായി പോകുന്ന ഏറ്റവും കൺജസ്റ്റഡ് ആയ മൊമെന്റുകളാണല്ലോ.
ഞങ്ങൾക്ക് അങ്ങനെ ആക്ച്വലി രണ്ട് മാസം ടു ടു ത്രീ മന്ത്സ് ഉള്ളായിരുന്നു ഉറപ്പിച്ചതിന് ശേഷമുള്ള ടൈം.
ഓക്കെ
എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ആദ്യത്തെ ദിവസം ഷാലുവിനെ വിളിക്കുമ്പോൾ ഷാലു പറയും നമുക്ക് എല്ലാ ദിവസവും കൊന്തയെല്ലാം അങ്ങനെ, അല്ലെങ്കിൽ കുറേ പ്രേയേഴ്സൊക്കെ പറയുന്നത് ഫോണിൽ കൂടെ.
ഓക്കെ, ഫോണിൽ കൂടി. ഓക്കെ,
ആദ്യത്തെ ദിവസം നമ്മൾ ഒരു കൊന്ത ഫുള്ള് ഫുള്ള് ചൊല്ലി, രണ്ട് ദിവസം രണ്ട് ദിവസം ചൊല്ലി, പിന്നെ അത് രണ്ട് എനിക്കൊന്ന് മൂന്ന് രഹസ്യം, പിന്നെ രണ്ട് രഹസ്യം, അങ്ങനെ കുറഞ്ഞ്
ഇന്ന് രണ്ടു ദിവസം ചൊല്ലി.
ഒരു രഹസ്യം ഇനി ഇല്ല രഹസ്യം.
കുറഞ്ഞ് അങ്ങനെ കുറഞ്ഞ്. ആ പക്ഷേ ഒരു കാര്യം ഞങ്ങൾ ശ്രമിച്ചെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഒരു കുഞ്ഞ് prayer, ഒരു നന്മ നിറഞ്ഞ മറിയം ഒരു സ്വർഗസ്ഥനായ പിതാവാണെങ്കിൽ പോലും അത് ചൊല്ലിയിട്ട്
ഓക്കെ,
അല്ലെങ്കിൽ ആ ആ ചെല്ലുമ്പോൾ നമ്മുടെ ഫങ്ഷൻ മാരേജിൻ്റെ പ്രിപ്പറേഷൻ ഫങ്ഷനൊക്കെ സമർപ്പിച്ചൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു.
ഓക്കെ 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 വലിയ വലിയ കട്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല, വലിയ കട്ടിക്ക് തുടങ്ങി പതുക്കെ പതുക്കെ ഒരു തെറ്റുമില്ല.
വലിയ തുടങ്ങിയെങ്കിലും പക്ഷെ അവസാനം സിമ്പിളായിട്ട് കുറച്ച്.
ഈ നമ്മുടെ മദർ തെരേസ പറയുന്ന രസകരമാക്കണുണ്ടോ, no need to be successful but to be faithful. നമ്മൾ തുടങ്ങി എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണല്ലോ, തുടങ്ങാനെങ്കിലും പറ്റിയല്ലോ.
ഈ ഒന്ന് കൊ- ഇപ്പം ചില സമയങ്ങളിൽ പ്രാർത്ഥന ചുരുങ്ങി ചുരുങ്ങി വന്നെങ്കിലും ഈ ഒന്ന് കൊറിന്തോസ് പതിമൂന്ന് ആ സ്നേഹത്തെ പറ്റിയുള്ള അത് ഞങ്ങൾ അന്ന് തൊട്ട് ആ ഒരു കല്യാണം ഉറപ്പിച്ച സമയം തൊട്ട് ഇപ്പോഴും വായിക്കാൻ ശ്രമി എന്നും വായിക്കാൻ ശ്രമിക്കുന്ന ഒരു വചനഭാഗം.
ഓ വണ്ടർഫുൾ.
പിന്നെ ആ ഇതാണ്
സ്നേഹം ഇതാണ് അതാണ് ഇതാണ് ഇതാണ് ഇതൊക്കെ പറയുന്ന എല്ലാ കാര്യങ്ങളും ഉള്ളത്. ഓക്കെ ഓക്കെ
അതൊന്ന് കേൾക്കാനെങ്കിലും കേട്ട് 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 വായിച്ച് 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 എന്നെങ്കിലും ജീവിക്കാൻ പറ്റുന്നൊരു പ്രതീക്ഷ.
കേട്ട് കേട്ട് ആയിത്തീരാൻ വേണ്ടി. Wonderful spirituality my dear.
അതുപോലെ ഇപ്പം ഞങ്ങൾ എനിക്ക് തോന്നുന്നു കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് പ്രാവശ്യമാണ് നേരിട്ട് കണ്ടിട്ടുള്ളത്. അപ്പം ആ സമയങ്ങളിലൊക്കെ ആഹ് ഏതെങ്കിലുമൊക്കെ പള്ളിയിലൊന്ന് പോയിരിക്കാൻ, എപ്പോഴും അല്ലെങ്കിലും സാഹചര്യങ്ങൾ കിട്ടിയപ്പോഴൊക്കെ ഒരു ആരാധനാ ചാപ്പലിലോ പള്ളിയിലോ പോയിരുന്ന് ഒരുമിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു ഒക്കെ എന്ന് പ്രാർത്ഥിക്കാനൊക്കെ അന്ന് ശ്രമിക്കുമായിരുന്നു.
Okay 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 wonderful wonderful. നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു?
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കുഞ്ഞിലെ തന്നെ ഈ വിവാഹ, അതായത് എൻ്റെ പാർട്ട്ണറിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ,
അതുപോലെ തന്നെ ഉദര അമ്മ അമ്മയൊക്കെ പഠി പറഞ്ഞു തന്ന കാര്യങ്ങളാ, വാവ വാവമാര് വരുന്നതിന് മുമ്പ് ഉദരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുക.
കല്യാണത്തിന് മുമ്പ് തന്നെ?
ആ കല്യാണത്തിന് മുൻപ് തന്നെ കിട്ടിയ ഒരു ഒരു ഇതായിരുന്നു. അപ്പൊ അങ്ങനെ പ്രാർത്ഥിച്ച് ഇതിന് വേണ്ടിയിട്ട് ഓൾറെഡി നമ്മൾ വരുമ്പോൾ after meeting the life partner നമ്മൾക്ക് എന്താ പറയാ, ഇതിനു മുമ്പ് എനിക്ക് കിട്ടിയൊരു വലിയൊരു പ്രിവിലേജ് എന്ന് പറഞ്ഞാൽ ഞാനൊരു വൺ ഇയർ ഫോർമേഷൻ ഒരു ഫുൾ ടൈമർഷിപ്പിൽ എനിക്ക് പോ വിവാഹത്തിന് തൊട്ട് മുമ്പായിരുന്നു അത്.
ഓക്കെ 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 ഓക്കെ
ആ സമയത്ത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട്, അതായത് ഈ പ്രപ്പോസലൊക്കെ വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഇങ്ങനെ പാർട്ട്ണറിനെ അറിഞ്ഞതിന് ശേഷം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അവിടെ ഒരു സറണ്ടറൻസ് നടക്കുവാണ്. ഇത് തന്നെയാണോ ദൈവത്തിന്റെ ഹിതം എന്നറിയാനായിട്ട്, ഇത് തന്നെയാണോ ദൈവം എന്നെ മുൻപിൽ വെച്ച് തന്നിരിക്കുന്ന പാർട്ട്ണർ, ഇത് തന്നെയാണോ എന്നറിയാൻ വേണ്ടി ഒരു റീകൺഫർമേഷൻ ടൈം ആയിരുന്നു. വേറെ അവിടെ ചിന്തിക്കുന്നില്ല എൻ്റെ പാർട്ട്ണറിനെ പറ്റി, ദൈവമായിട്ടുള്ള ഒരു ഒരു ഫോർമേഷൻ പീരീഡ് ആയിരുന്നു. അവിടെ ചിലപ്പോൾ ഒരു പക്ഷേ ഇതായിരിക്കൂല എന്ന് വരെ ചിന്തിച്ചു പോയ നിമിഷങ്ങളുണ്ടായിരുന്നു. വേറെ ഇത് ദൈവത്തിന്റെ ഹിതം തന്നെയാണോ എന്ന് റീകൺഫർമേഷൻ എടുക്കാൻ ഇത് പോയി പറഞ്ഞ പോലെ സാക്രമെന്റൽ ലൈഫ്, കുർബാന, ആരാധനയിലൊക്കെ ഒരുപാട് നേരം പോയി ഇരുന്ന് അങ്ങനെ കിട്ടിയ കൺഫർമേഷൻ, പിന്നെ സ്പിരിച്വൽ കൗൺസിലിംഗ്, അതിലൂടെയൊക്കെ കിട്ടിയ കൺഫർമേഷൻ ആണ് അവസാനം നമ്മൾ ഇതിൽ എത്തിക്കുന്നത്. പക്ഷെ അൾട്ടിമേറ്റ്ലി ഈ പറഞ്ഞ പോലെ ആ ഒരു പ്രിപ്പറേഷൻ ടൈം ഞങ്ങൾ, അതായത് വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള വിവാഹം ഞങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് ഉറപ്പിച്ചതിന് ശേഷം ഒരു ആറ് മാസത്തിന് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വിവാഹം സംഭവിക്കുന്നത്. ആ സമയത്ത് ഞങ്ങൾ നടന്നിരുന്ന ഒരു പ്രിപ്പറേഷൻ ടൈം, ഞങ്ങൾ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാനായിട്ട് ഞങ്ങളൊരു ഇനിഷ്യേറ്റീവ് എടുക്കുമായിരുന്നു. ഞങ്ങൾ ചെറിയ ചെറിയ പ്രാർത്ഥനകൾ എടുക്കും. വെറുതെ നമ്മൾ പോവുകയാണെങ്കിലും വെറുതെ അന്ന് നമ്മൾ കണ്ടുമുട്ടുകയൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഞങ്ങൾ ഡ്രൈവിനൊക്കെ പോകുമ്പോഴാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു, ചെറിയ ചെറിയ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പൊ അതൊക്കെ ഒരു പക്ഷേ ഞങ്ങളെ പ്രിപ്പറേഷൻ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു വിവാഹത്തിന് വേണ്ടി. പിന്നെ അത് കൂടാണ്ട് ആസ് എ ഫാമിലി, ഇത് ശരിക്കും രണ്ട് വ്യക്തികൾ തമ്മിൽ പ്രിപ്പയർ ചെയ്യേണ്ടതിനെക്കാട്ടുപരി രണ്ട് ഫാമിലീസ് തമ്മിൽ ഒരു പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. അവർ പ്രാർത്ഥന രീതിയിൽ നല്ല രീതിയിൽ ഒരുക്കമുണ്ടായിരുന്നു. പിന്നെ അവരുടെ സന്തോഷങ്ങൾ, അവരുടെ അതായത് നമ്മൾ നമ്മൾ വിവാഹത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതിനെക്കാട്ട് കൂടുതൽ സന്തോഷിക്കുകയും പ്രിപ്പയർ ചെയ്യുകയും ചെയ്യുന്ന അവരാണ്. അപ്പൊ നമുക്ക് എൻ്റെയൊക്കെ ലൈഫ്, എൻ്റെ ഒരു എൻ്റെ ഒരു ഇതിൽ വെച്ചിട്ട് ഒരുപാട് എൻ്റെ ഒരു ഡ്രീം, അതായത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അതിന് മുമ്പ് എനിക്ക് വിവാഹത്തിന്റെ ഒരു കോൾ വന്നു. അപ്പോൾ അതൊക്കെ സറണ്ടർ ചെയ്യേണ്ട ഒരുപാട് മേഖലകൾ വന്നായിരുന്നു. അപ്പോൾ അവിടെ എൻ്റെ ഒരു പേഴ്സണൽ ചോയ്സ് ഉണ്ടായിരുന്നു. എൻ്റെ പഠിത്തത്തിനൊരു ഒരു എൻ്റെ ഹയർ സ്റ്റഡീസിന് വേണ്ടി ഞാൻ പുറത്തേക്ക് പോകേണ്ട ഒരു ഒരു സംഭവം ഉണ്ടായിരുന്നു, വിവാഹം ഉണ്ടായിരുന്നു ഇവിടെ. അപ്പൊ ആ രണ്ട് ചോയ്സിനുള്ളിൽ എനിക്ക് ചൂസ് ചെയ്യേണ്ടത്, ഞാൻ അവിടെയൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഇങ്ങനെ എൻ്റെ ഇവിടെ വിവാഹമായി ദൈവവിളിയായിട്ട് വന്നപ്പോഴത്തേക്ക് എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഞാൻ ഇപ്പുറത്ത് എൻ്റെ പേരൻസ് സന്തോഷിക്കുന്നതും ഗ്രാൻഡ് പാരൻസ് സന്തോഷിക്കുന്നതും, കാരണം അവിടുത്തെ ആദ്യത്തെ കല്യാണം, ആദ്യത്തെ വിവാഹം ഇവിടുത്തെ സംഭവിക്കുന്നത്, അത് കാണുമ്പോൾ എൻ്റെ സെൽഫിഷ്നെസ് ഇതൊന്നും അല്ല എന്നൊക്കെ എനിക്ക് തോന്നിക്കേണ്ട. അപ്പൊ പിന്നെ ഞങ്ങളുടെ വിവാഹത്തിനും മനസ്സമ്മതത്തിനൊക്കെ ഞങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങിയ അത് വലിയൊരു സംഭവമായിരുന്നു. വലിയൊരു ഞങ്ങളുടെ മനസ്സമ്മതത്തിന്റെ പിറ്റേ ദിവസമാണ് പ്രളയം സംഭവിക്കുന്നത്, ഇവിടെ തുടങ്ങുന്നത്.
വണ്ടർഫുൾ, ഭയങ്കര പ്രിപ്പറേഷൻ ആയിരുന്നു.
നമ്മുടെ മെയിൻ പ്രളയം
ആ അപ്പൊ
ആ മെയിൻ ഓ രണ്ടായിരത്തി
ഓഗസ്റ്റ്
രണ്ട് ആ ഇരു രണ്ടായിരത്തി പതിനെട്ട് ആ ആ
രണ്ടായിരത്തി പതിനെട്ടില്.
ഓഗസ്റ്റ് ഫോർട്ടീൻത്തിനായിരുന്നു ഞങ്ങളുടെ മനസ്സമ്മതം, ഫിഫ്റ്റീൻത്തിനാണ് പ്രളയം.
സമയത്ത് മനസ്സമ്മതം നടക്കുന്നത്.
ഓക്കെ,
അന്ന് വലിയൊരു ബ്ലെസ്സിങ് ആയിരുന്നു. കാരണം അതുവരെ മഴേനെ ദൈവം പിടിച്ചു നിർത്തി. അവിടുത്തെ ജനങ്ങളെല്ലാം വിവാഹത്തിന് എൻഗേജ്മെന്റിന്റെ ക്രൗഡ് മൊത്തം എത്തി. അവിടെ വലിയൊരു praise ആൻഡ് വർഷിപ്പ് സെഷനൊക്കെ ഞങ്ങൾ നടത്തുമായിരുന്നു. അതിനുശേഷം ഗസ്റ്റുകളെല്ലാം തിരിച്ച് വീട്ടിലെത്തിയതിനാണ് ശേഷമാണ് കൊടും മഴ തുടങ്ങി. അപ്പൊ ശരിക്കും ഒരു ബ്ലെസ്സിങ് ആയിരുന്നു. ഇത് ശരിക്കും രണ്ടുപേര് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന ഒരു കാര്യമല്ല. അപ്പാർട്ട് ഫ്രം that ദൈവം തന്നെ നടത്തുന്ന ഒരു, അതിന് ഈ പ്രിപ്പറേഷൻസ് ഞങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ്, ആ ഒരു ഗ്രേസ് ചാനൽ അവിടെ ഫ്ലോ ചെയ്യുന്നതുകൊണ്ടാണ് ഇത് ഇത്രയും ഭംഗിയായിട്ട് നടക്കുന്നത്. അല്ലെങ്കിൽ വിവാഹം നടക്കുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
മനു എങ്ങനെയായിരുന്നു മനു ലാസ്റ്റ് ടൈം?
അച്ഛാ, എന്റെയും ഇതേപോലെ തന്നെ ചെറുപ്പത്തിൽ വെച്ച് എൻ്റെ അമ്മച്ചി, അപ്പയുടെ ഫാദർ അമ്മച്ചി, ഞങ്ങ ഞങ്ങളുടെ വീട്ടിൽ ഞാനാണ് ഏറ്റവും ഇളയത്. അതായത് എൻ്റെ വീട്ടിലല്ല, അപ്പയുടെ അപ്പയാണ് ഏറ്റവും ഇളയത് അപ്പയുടെ ബ്രദേഴ്സിൻ്റെ അകത്ത്. അപ്പൊ കസിൻസിൻ്റെ അകത്ത് ഏറ്റവും ഇളയ ആള് ഞാനാണ്. അപ്പൊ അവരുടെ എല്ലാവരുടെയും കല്യാണത്തിന് പ്രിപ്പയർ ചെയ്യാനായിട്ട് അമ്മച്ചി പറഞ്ഞു കൊടുക്കണത്, അതായത് റോസ് ചേച്ചി, എൻ്റെ കസിൻ ചേച്ചിയൊക്കെ ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സിലായിരുന്നപ്പോൾ തൊട്ട് അവരെ കൊണ്ട് ലൈഫ് പാർട്ട്ണറിന് വേണ്ടി പ്രാർത്ഥിപ്പിക്കുമായിരുന്നു. അപ്പൊ അത്രയും ചെറുപ്പത്തിലെ തൊട്ട് ഭാവിയിലുള്ള ജീവിതത്തിന്റെ വിളി എന്താണോ അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ളത് ഒരു ഇൻപുട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
മൂന്നിന് ഓക്കെ.
പക്ഷെ അത് നമ്മൾ കുറേയൊക്കെ നമ്മൾ ഓർക്കുമ്പോൾ അമ്മച്ചിയുടെ റിമൈൻഡറിൻ്റെ അകത്ത് നമ്മളത് ചെയ്യുമെങ്കിലും എൻ്റെ വിവാഹത്തിന്റെ ടൈം ആയപ്പോഴത്തേക്ക് അമ്മച്ചി ഇത് കുറെ എനിക്കൊരു പാറ്റേൺ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, how to pray, പിന്നെ നമ്മളുടെ പങ്കാളിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞു വെച്ചാൽ ആരാധനയുടെ മുമ്പിൽ പോയി ഇരിക്കാനായിട്ടുള്ള ടൈം അത് കണ്ടുപിടിക്കണത് ശരിക്കും നമ്മളെ പ്രിപ്പയർ ചെയ്യാനായിട്ട് ശരിക്കും ഹെൽപ്പ് ചെയ്യും എന്നുള്ളത്. ആൻഡ് അതെൻ്റെ പ്രിപ്പറേഷൻ ആ ലാസ്റ്റ് ടൈം, ഇപ്പൊ അച്ഛൻ പറഞ്ഞ പോലെ നമ്മുടെ ഈ വെഡിങ് ഈ നമ്മുടെ ഉറപ്പിക്കലിന്റെ ടൈം തൊട്ട് വിവാഹം വരെയുള്ള ഒരു ദിവസം പോലും മിസ് ചെയ്യാതെ അത് കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു.
പിന്നെ എനിക്ക് തോന്നുന്നു നമ്മളുടെ ഉറപ്പിക്കലിന്റെ അന്നാണ് മനുവിന്റെ വലിയൊരു നൊയമ്പ് ഞങ്ങൾ അവിടെ തുറക്കുമായിരുന്നു. അത്
ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു ഒരു ഇത് നം- ആ, ഒരു റിട്രീറ്റ് കൂടാൻ പറ്റിയായിരുന്നു. അപ്പൊ ആ- അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ.
ഓക്കെ
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാനൊരു ടിൽ my wedding, എൻ്റെ എൻ്റെ വിവാഹ ജീവിതം തുടങ്ങുന്ന വരെ ഞാനൊരു ലോങ് നോയമ്പ് എടുക്കാമെന്ന് വിചാരിച്ചു.
ഓക്കെ
അപ്പൊ അത് എ- എന്ന് എന്ന് എന്നുള്ളൊരു ഇത് ഇന്റൻഷൻ ഉണ്ടായിരുന്നില്ല.
ഓക്കെ എന്നൊന്നും ഡേറ്റ് അറിയില്ല തന്നെ. ഓക്കെ,
അപ്പൊ എനിക്ക് ഏഹ്, ഒരു മീല് കഴിക്കണമെങ്കിൽ എനിക്ക് മീറ്റ് ഇല്ലാണ്ട് പറ്റില്ലായിരുന്നു. അപ്പൊ അന്ന് ഏഹ്, ഞാൻ എടുത്ത ഡിസിഷൻ ആയിരുന്നു that I skip this. എന്നിട്ട് എൻ്റെ ഉറപ്പിക്കലിന്റെ അന്നാണ് ഞങ്ങൾ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് മീറ്റ് വെച്ച് ഞങ്ങൾ അതെ.
ഉറപ്പിച്ചത്.
അതെ.
വണ്ടർഫുൾ. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കേട്ടോണ്ടിരുന്ന മുഴുവൻ ഇവരുടെ ദൈവവിളി ഐഡന്റിഫൈ ചെയ്ത് മുതൽ ദൈവവിളി സ്വീകരിക്കുന്ന ആ ഒരു മൊമെന്റ് വരെയുള്ള സമയമായിരുന്നു, വിവാഹത്തിന്റെ ഒരുക്കം വരെ. ശരിക്കും ഇങ്ങനെ ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഹൈലൈറ്റ് ചെയ്തത്. ഒന്ന്, ഇവരുടെ തന്നെ പേഴ്സണൽ എഫേർട്ടുകളും ഈശ്വരന്റെ മുമ്പിൽ ഇരിക്കാനുള്ള, അത് തന്നെയാണ് ഏറ്റവും വലിയ സൊല്യൂഷൻ എല്ലാത്തിനും. ദൈവത്തിന് മുമ്പിൽ പോയി ഇരിക്കുക, ആൾത്താരയ്ക്ക് മുമ്പിൽ ഇരിക്കുക, വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ ഇരിക്കുക, രണ്ട് കുടുംബത്തിന്റെ വലിയ സപ്പോർട്ട്, പ്രാർത്ഥിച്ച് സപ്പോർട്ട് ചെയ്യുന്ന കുടുംബം. ഈ രണ്ട് കാര്യങ്ങൾ തന്നെയാണ് ചെറുപ്പക്കാരെ ദൈവവിളിയിൽ ഉറപ്പിക്കാനും ദൈവവിളി തിരഞ്ഞെടുക്കാനും കാര്യമായ കാര്യങ്ങൾ. ഈ അമ്മത്രേസ്യ അമ്മത്രേസ്യയുടെ ഞാനൊരു കർമ്മലത്തക്കാരനായതുകൊണ്ട് കൃത്യമായിട്ട് അമ്മത്രേസ്യയുടെ ധ്യാനത്തിന്റെ മൂന്ന് സ്റ്റെപ്പുകളുണ്ട്. ഒരാൾ ധ്യാനിക്കാൻ പറ്റുന്നതിന് മുമ്പ് മൂന്ന് കാര്യം ചെയ്യണമെന്ന് പറയുന്നത്. ഒന്ന്, അകന്ന ഒരുക്കം, അടുത്ത ഒരുക്കം, ഏറ്റവും അടുത്തൊരുക്കം. ഈ മൂന്ന് കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരാൾ ശരിക്കും ഈശ്വരന്റെ മുമ്പിൽ ധ്യാനിക്കാനിരിക്കേണ്ടത്. ധ്യാനിക്കാൻ വേറെ സ്റ്റെപ്പുകളുണ്ട്. ഈ ശരിക്കും അതുപോലെ എനിക്ക് തോന്നുമായിരുന്നു, അകന്ന ഒരുക്കം വിവാഹത്തിലുണ്ട്, അകന്ന ഒരുക്കം ദൈവവിളി തിരിച്ചറിയുന്ന മുതലുള്ള സമയം, അടുത്തൊരുക്കം ഈ കല്യാണത്തിൻ്റെ നമ്മൾ ഫിക്സ് ഇതൊക്കെ ഫിക്സ് ചെയ്യുന്ന സമയമുള്ള സമയം, ഏറ്റവും അടുത്തൊരുക്കം ഈ അവസാനത്തെ കുറച്ച് ദിവസങ്ങൾ, ഈ വിവാഹത്തിലേക്ക് ഒരുങ്ങാൻ വേണ്ടിയുള്ള വിവാഹത്തിന്റെ ദിവസത്തേക്കുള്ള ഭയങ്കര തിരക്കുള്ള ദിവസമായിരിക്കുമല്ലോ, നമ്മൾ പ്രാർത്ഥിക്കാനും എല്ലാ കാര്യങ്ങളും മുടങ്ങിപ്പോകുന്ന തിരക്കിലായി പോകുന്ന സമയം.
ഉം.
ഏറ്റവും അടുത്തൊരുക്കത്തിന് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കണം. ഇത് തന്നെയാണ് ഈ ദൈവവിളി വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നവർക്കുള്ള ഏറ്റവും നല്ല ഒരു സുവിശേഷവും. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കൂടുതൽ പ്രാർത്ഥിച്ച് വിവാഹത്തിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ പിന്നെ നമുക്ക് ബാക്കി പേടികൾ, പ്രശ്നങ്ങൾ, ടെൻഷൻസ് ഇതെല്ലാം സൈഡിൽ എക്സ് നമ്മൾ അതിന് നടുവിൽ കൂടി ഈ മരണത്തിന് താഴ്വരയിൽ കൂടി ഞാൻ നടന്നാലും ഞാൻ ഭയപ്പെടുകയില്ല എന്ന് പ്രവാചകൻ പറയുന്ന പോലെ, സങ്കീർത്തനം പറയുന്നത് പോലെ, അതാണ് ശരിക്കുമുള്ള ഒരു ഒരുക്കത്തിന്റെ ദിവസം തോന്നുന്നു. നമുക്ക് ആ ഒരു കൃപയ്ക്ക് വേണ്ടി, ലോകത്തിന് മുഴുവൻ ആ കൃപ കിട്ടാൻ വേണ്ടി, ഒരു സുവിശേഷം യുവജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി നമുക്ക് ഈ നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ ഞങ്ങൾ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ യുവതലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തമ്പുരാൻ, ഒത്തിരി നാളായിട്ടും വിവാഹം അങ്ങനെ നടക്കാതെ, ഒത്തിരി അന്വേഷിച്ച് നടക്കാതെ നിരാശയിൽപ്പെട്ട ഒത്തിരി യുവജനങ്ങളുണ്ട്, ഒത്തിരി കുടുംബങ്ങളുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ, ആയിരക്കണക്കിന് പേര് മുപ്പതുകളിലും നാൽപ്പതുകളിലും ഒക്കെ ജീവിത പങ്കാളിയെ കിട്ടാതെയൊക്കെ ഒത്തിരി ടെൻഷനായിട്ടൊക്കെ നിൽക്കുന്നവരുണ്ട്. പക്ഷെ അവരെയൊക്കെ സമർപ്പിച്ച് ഞങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. തമ്പുരാൻ, വലിയ കരുണ, സ്വർഗത്തിന്റെ കരുണ അവരുടെ മേൽ ഒഴുക്കണമേ. തമ്പുരാൻ, ജീവിതം ഇവിടെ തിരിച്ചറിയാൻ പറ്റാതെ യൗവനത്തിലെത്തിയിട്ട് ബുദ്ധിമുട്ടുന്ന ഒത്തിരി മക്കളുണ്ട്, അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സൊസൈറ്റിയുടെയും ഫാമിലിയുടെയൊക്കെ പ്രഷറിൽ പെട്ട് ശരിക്കും നരകയാതന അനുഭവിക്കുന്ന രീതിയിലുള്ള ഹൃദയവേദന അനുഭവിക്കുന്ന ഒത്തിരി മക്കളുണ്ട്. അവരൊക്കെ തമ്പുരാൻ ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈ ജീവിത വിളി വിവാഹമാണെന്ന് മനസ്സിലാക്കിയിട്ടും അതിലേക്ക് കയറാൻ പേടിച്ച് ലിവിങ് ടുഗെദർ പോലെയുള്ള പാപത്തിലേക്കൊക്കെ പോകുന്ന എല്ലാ യുവജനങ്ങളെയും തമ്പുരാനെ നിന്റെ ഹൃദയത്തിലേക്ക് ചേർത്തെന്ന് പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ, അവർക്കൊക്കെ വലിയ വെട്ടം കൊടുക്കണമേ, വലിയ ബോധ്യം കൊടുക്കണമേ, നിന്റെ സ്നേഹം അവരുടെ ഹൃദയത്തിൽ ഇറങ്ങട്ടെ. ഞങ്ങളൊന്ന് ചേർന്ന് അവർക്ക് എല്ലാവർക്കും വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, മാതാവേ, വിശുദ്ധ പിതാവേ, നിങ്ങൾ രണ്ടുപേരും ഈ ലോകം മുഴുവനുമുള്ള യുവജനങ്ങൾക്ക് വേണ്ടി ശക്തമായിട്ട് സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ വർഷിക്കണമേ. സകല വിശുദ്ധരെ, മാലാഖമാരെ, ഇവരെല്ലാവരെയും സ്വർഗത്തിൽ ചേർത്ത് പിടിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും സ്വർഗം മുഴുവൻ്റെയും മാധ്യസ്ഥ സംരക്ഷണവും നമ്മൾ നമ്മോടെല്ലാവരോടും, പ്രത്യേകിച്ച് നമ്മുടെ യുവജനങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Shalom ടിവിയുടെ ഒരു youth special programme turning point.